എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്ന വിഷയം എന്താണെന്നറിയോ? പുതുതായിട്ട് ഒരാളൊരു വീട് വെക്കാൻ നോക്കുകയാണെങ്കിൽ ആ വീട് വെക്കുന്നതിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങൾ. വീടിൻ്റെ നിർമ്മാണം കഴിഞ്ഞ ആൾക്കാർക്കുള്ളതല്ല, പക്ഷെ നിങ്ങൾക്ക് ആ വീട് നിർമ്മിക്കുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് വലിയ സാമ്പത്തികമായ ലാഭം ഉണ്ടാകും. ഭാവിയിൽ നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരില്ല. ഈ രണ്ട് കാര്യമാണ്. ഒന്ന് സാമ്പത്തികമായിട്ടുള്ള ലാഭം, ഒന്ന് ഈ വീടിൻ്റെ ദുരിതങ്ങൾ കാരണം ഭാവിയിൽ നിങ്ങൾക്ക് സമാധാനമില്ലാതെയാകില്ല എന്നർത്ഥം. അപ്പോൾ സമാധാനത്തോടു കൂടി കുറഞ്ഞ സാമ്പത്തിക ചെലവിൽ നിങ്ങൾക്ക് വീടെടുക്കാനുള്ള ഒരു പോംവഴിയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ പ്രത്യേകിച്ച് ആരെങ്കിലും നിങ്ങളുടെ കുടുംബത്തിൽ വീടെടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഇത് അയച്ചു കൊടുക്കുക. നിങ്ങളുടെ വീട്ടിലും ആരെങ്കിലും ഇത്തരത്തിൽ വീടെടുക്കുന്നുണ്ടെങ്കിൽ ഭാവിയിൽ വേണമെങ്കിൽ ഇത് സൂക്ഷിച്ചു വെക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വെച്ചാൽ, നമ്മൾ ആദ്യം വീട് എടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമുക്ക് ഒരു ഭൂമി വേണം. ഭൂമി എന്ന് പറഞ്ഞാൽ എങ്ങനെയുള്ള ഭൂമിയായിരിക്കണം കൃത്യമായിട്ട് മനസ്സിലാക്കണം. 5 ആവട്ടെ, 10 ആവട്ടെ, 1 ഏക്കർ ആവട്ടെ, 50 സെന്റ് ആവട്ടെ, എത്ര സെന്റ് ആയാലും ആ ഭൂമിയുടെ കിടപ്പുണ്ടാവല്ലോ, അത് വടക്ക് കിഴക്ക് ചെരിഞ്ഞ് കിടക്കുന്നതാണെങ്കിൽ ഉത്തമ ഭൂമിയാണ്. അങ്ങനെയുള്ളൊരു സ്ഥലമാണ് നിങ്ങൾ എടുക്കേണ്ടത്. ഒരു കാരണവശാലും തെക്ക് പടിഞ്ഞാറ് ചെരിഞ്ഞ് കിടക്കുന്ന ഭൂമി നിങ്ങൾ വാങ്ങാതിരിക്കുന്നതാണ് നല്ലത്. ഇനിയിപ്പോ അങ്ങനെ ആയിപ്പോയി എന്ത് ചെയ്യും? ആ ഭൂമിയിൽ തന്നെ ഈ വടക്ക് കിഴക്ക് ചെരിഞ്ഞ ഭാഗത്തേക്ക് മാറ്റുക വീട്. ഇപ്പോൾ 1 ഏക്കറായിരിക്കും, 50 സെന്റ് ആയിരിക്കും, അങ്ങനെ ഉണ്ടെങ്കിൽ അതിൽ ഈ പറയുന്ന തെക്ക് പടിഞ്ഞാറ് ചെരിവ് വരാത്തൊരു ഭാഗത്തേക്ക് നിങ്ങൾ വീടെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് നന്നായിരിക്കും. ഞാൻ ഈ സംസാരിക്കുന്നതിനിടയിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ നോട്ട് ചെയ്തിട്ട് ലാസ്റ്റ് നിങ്ങൾക്ക് അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഒരു രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, 5 ആവാം, 10 ആവാം, എത്ര സെന്റ് ആവട്ടെ, നിങ്ങൾ വീടെടുക്കാൻ വേണ്ടി ഒരു സ്ഥലം കാണുന്നുണ്ടാവും. ഈ സ്ഥലത്തിൻ്റെ കന്നിമൂലയോട് ചേർന്ന് കിടക്കുന്ന ഭാഗത്ത് വീടെടുക്കണം. ഏറ്റവും പ്രധാനമായിട്ടൊരു ഭാഗമാണ്, ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ്. പലരും വീടിൻ്റെ നടു ഈ സ്ഥലത്തിൻ്റെ ഇപ്പോൾ ആ 10 സെന്റൊക്കെ 10 സെന്റിൻ്റെ നേരെ സെൻറ്ററിൽ കൊണ്ടുപോയി വീട് വെക്കും. നാല് ഭാഗത്തും തുല്യമായിട്ട് സ്ഥലം ഒഴിച്ചു വെച്ചിട്ടുണ്ടാവും. എന്നാൽ അങ്ങനെയല്ല, വീട്ടിൽ എപ്പോഴും പോസിറ്റീവ് എനർജി നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ വാസ്തുശാസ്ത്രപ്രകാരം ഈ വീടിൻ്റെ നിർമ്മാണം കഴിഞ്ഞ് അതിൻ്റെ മുറ്റം കെട്ടുന്ന അവസരത്തിൽ ഓരോ ഭാഗത്തും മുറ്റത്തിൻ്റെ അളവ് പറഞ്ഞിട്ടുണ്ട്. ആ അളവ് പ്രകാരം നിങ്ങൾക്ക് ഭാവിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ വീട് വെക്കുന്ന ആദ്യ നിമിഷം തന്നെ ചിന്തിക്കുക, ആ വീടിൻ്റെ കന്നിമൂലയോട് ചേർന്ന് നമ്മൾ വീട് വരുന്ന വിധത്തിൽ പ്ലാൻ ചെയ്യുക. അങ്ങനെ ആകുമ്പോഴാണ് ഈ വീടിൻ്റെ മുറ്റം കെട്ടുന്ന സമയത്ത് തെക്ക് ഭാഗത്ത് വളരെ കുറവ് മുറ്റും അതുപോലെ തന്നെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ആ തെക്കിനേക്കാളും കുറച്ച് കൂടിയിട്ടും വടക്ക് ഭാഗത്ത് അതിനേക്കാൾ കുറച്ചുകൂടി കൂടുതലും കിഴക്ക് ഭാഗത്ത് കൂടുതൽ മുറ്റവുമുള്ളൊരു വീട് നമുക്ക് എടുക്കാൻ പറ്റും. അതാണ് ഉത്തമമായിട്ടുള്ള മുറ്റത്തിൻ്റെ അളവ്. അപ്പോൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഈ പറയുന്ന കന്നിമൂലയോട് ചേർന്ന് നമ്മൾ വീടെടുക്കണം. അതുപോലെ തന്നെ ഈ വീട്ടിലും അതുപോലെ തന്നെ വീടിൻ്റെ പരിസരത്തൊക്കെ പോസിറ്റീവ് എനർജി നല്ലതുപോലെ ഉണ്ടാകാൻ ഈ തരത്തിൽ വീടെടുക്കുമ്പോൾ ഉപകരിക്കും എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കാം. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കൃത്യമായിട്ട് വീടിന് നമ്മൾ സ്ഥാനം കാണണം. ഇപ്പൊ ഞാൻ സ്ഥാനം ഏകദേശം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യമായ സ്ഥാനത്തായിരിക്കണം എന്നുള്ളതാണ് പ്രധാനമായിട്ട് നോക്കേണ്ടത്. അതോടൊപ്പം ഈ വീടിൻ്റെ സ്ഥാനം കണ്ടു കഴിയുമ്പോൾ നമുക്ക് ഏകദേശം നമ്മുടെ മനസ്സിലൊരു പ്ലാനേ ആയിട്ടുള്ളൂ, നമ്മൾ കുറ്റിയിട്ടിട്ടില്ല. അപ്പോൾ ആ ഒരു കന്നിമൂലയോട് ചേർന്ന് നമ്മൾ വീടിൻ്റെ സ്ഥാനം കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഈശാനു കോണിൽ കിണർ വരും വിധത്തിൽ കിണറിന് കുറ്റിയടിക്കണം. എന്ന് വെച്ചാൽ കിണറാണ് ആദ്യം കുഴിക്കേണ്ടത് എന്നർത്ഥം. നിങ്ങൾ കിണർ ആദ്യം കുഴിക്കാതെ ആദ്യം വീടെടുത്തു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് ചിലപ്പോൾ ആ വീടിന് തന്നെ ദോഷമാകുന്ന തരത്തിൽ മറ്റു ചില പ്രശ്നങ്ങളുണ്ടാകും. അത് ഞാൻ പറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണെന്നുള്ളത്. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ വീട് കന്നിമൂലയോട് ചേർന്നെടുക്കുമ്പോൾ ആ വീടിൻ്റെ കന്നിമൂല എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഓർക്കണം, തെക്ക് പടിഞ്ഞാറ് മൂലയോട് ചേർന്നാണ് വീട് എടുക്കേണ്ടത്. ആ വീട് ഭാവിയിൽ വന്നു കഴിഞ്ഞാൽ ആ വീടിൻ്റെ വടക്ക് കിഴക്കേ മൂലയിലേക്ക് അല്ലെങ്കിൽ ആ ഭാഗത്തേക്ക് വരുന്ന വിധത്തിൽ കിണറിനെ സംവിധാനം ചെയ്തിട്ട് അവിടെ കുറ്റിയിട്ടിട്ട് അവിടെ കിണർ കുഴിക്കുകയാണ് വേണ്ടത് എന്നർത്ഥം. ഇതിൽ വേറെ പ്രധാനമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ചിലപ്പോൾ ഈ കിണറിൻ്റെ അകത്ത് കരിങ്കല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ കരിങ്കല്ല് വന്നു കഴിഞ്ഞാൽ ഈ വീടിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടാണ് കിണർ കുഴിക്കുന്നുണ്ടെങ്കിൽ ഈ കരിങ്കല്ല് പൊട്ടിക്കാൻ ചിലപ്പം വെടിവെക്കാനോ മറ്റോ കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അപ്പോൾ ആ ഇതിൽ ജർക്കിങ്ങിൽ ഈ വീടിന് വിള്ളലുണ്ടാകാനും വീടിന് ദോഷം വരാനും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ആദ്യമേ കിണർ കുഴിക്കാൻ പറയുന്നത്. രണ്ടാമതൊരു കാര്യം വെച്ചാൽ, ഈ വീടിന് ആദ്യം മുതൽ അവസാനം വരെ വെള്ളത്തിൻ്റെ ആവശ്യം വരും. അപ്പോഴെന്ത് വേണം? കിണറുണ്ടെങ്കിൽ നമുക്ക് വെള്ളം പണം കൊടുത്ത് വാങ്ങിക്കാനോ മറ്റൊരാളോട് ചോദിക്കുകയോ വേണ്ട. നമുക്ക് യഥേഷ്ടം നമ്മുടെ കിണറിലെ വെള്ളം തന്നെ എടുത്തിട്ട് ഉപയോഗിക്കാം എന്നുള്ളത് കൊണ്ടാണ് ആദ്യം ഈ കിണറിനാണ് കുറ്റിയിടുക. അതിനുശേഷമാണ് നമ്മൾ വീടിൻ്റെ കാര്യങ്ങൾ പോലും നോക്കുക എന്നുള്ളത് കൊണ്ട് തന്നെ ആദ്യം വീട് പണി ചെയ്യുന്ന ആൾക്കാർ ആദ്യം കിണറിൻ്റെ ചെയ്യുക. എന്നാൽ വീടിനും ദോഷമാവില്ല, നമുക്കും ദോഷം ചെയ്യില്ല. ഈ കാര്യമാണ് മൂന്നാമത്തെ കാര്യമായിട്ടുള്ളത്. നാലാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, വീടെടുക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് വീടെടുക്കാൻ വേണ്ടി ഞങ്ങൾ ഏകദേശം പ്ലാൻ വന്ന ഉടനെ തന്നെ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അറിയോ? സ്ഥലവും കണ്ടു. സ്ഥലം കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേണ്ട വെച്ചാൽ നമ്മൾ സാധനങ്ങളുടെ വില നിലവാരം നോക്കിയിട്ട് സ്റ്റോക്ക് ചെയ്യുക. ഇപ്പം ചില സാധനങ്ങൾ, ഇപ്പം സിമെൻറ്റിന് നല്ല സിമെൻറ്റിൻ്റെ അല്ലെങ്കിൽ ഇപ്പം ജില്ലി അതിന് പിന്നെ വേണ്ടതല്ല മെറ്റൽ. ഈ മെറ്റൽ വേണ്ടുന്ന അവസരത്തിൽ നമ്മൾ എന്ത് ചെയ്യും? അവിടെ വില കുറയുന്ന സമയത്ത് നമ്മൾ വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്യുക.
അതുപോലെ വെട്ടുകല്ലാണെങ്കിൽ വെട്ടുകല്ലിൻ്റെ വില കുറയുന്ന സമയത്ത് നമ്മൾ സ്റ്റോക്ക് ചെയ്യുക. അല്ലെങ്കിൽ ഹോളോ ബ്രിക്സ് ആണെങ്കിൽ അതിൻ്റെത് എപ്പോഴാണോ നമുക്ക് വില കുറഞ്ഞ് കിട്ടുന്നത് അതിനനുസരിച്ച്, ഇപ്പോൾ കമ്പിയാവാം, എന്തായാലും പൂഴിയോ മണലോ കാര്യങ്ങളെല്ലാം തന്നെ വില കുറയുന്നതിനനുസരിച്ച് നമ്മൾ ആ സാധനം ആവശ്യത്തിനുള്ളത് ആദ്യം സ്റ്റോക്ക് ചെയ്യണം. പിന്നീട് സാധനം കിട്ടാണ്ട് നമ്മൾ ബുദ്ധിമുട്ടരുത് എന്നർത്ഥം. പണി തുടങ്ങിക്കൊണ്ടിരിക്കുമ്പോഴേക്കും പെട്ടെന്ന് പറയാം നമുക്ക് മണൽ കിട്ടുന്നില്ല, അല്ലെങ്കിൽ മെറ്റൽ കിട്ടുന്നില്ല, അല്ലെങ്കിൽ കമ്പിക്ക് വില കൂടി, ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല. സിമൻറ്റ് അങ്ങനെ എടുത്ത് വെക്കാൻ പറ്റില്ല. മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സ്റ്റോക്ക് ചെയ്യാൻ പറ്റും. അഞ്ചാമത്തെ കാര്യം എന്താ വെച്ചാൽ ഈ വീടിന് വേണ്ട മര ഉരുപ്പടികളുണ്ടല്ലോ, ജനാലയുടെ കട്ടിള, വാതിലിൻ്റെ കട്ടിള, ഇങ്ങനെയുള്ള സാധനങ്ങൾ തന്നെ നമ്മൾ നേരത്തെ പണി പൂർത്തിയാക്കി വെച്ചതിന് ശേഷം വീടിൻ്റെ പണി തുടങ്ങുന്നത് നല്ലത്. കാരണം എല്ലാം ഒന്നിച്ചാകുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന വരില്ല. മാത്രവുമല്ല ഇതിനെന്തെങ്കിലും ഒരു അപാകത ഉണ്ടായാലും നമുക്കത് ശ്രദ്ധിക്കാൻ പറ്റുന്ന വരില്ല. എല്ലാം കൂടെ ഒന്നിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഒന്നിച്ച് പൈസ ചെലവിടേണ്ടതായിട്ട് വരും. ജനാലയുടെയും കട്ടിളയുടെ ഒക്കെ പിന്നെ ഈ ഉരുപ്പടികളൊക്കെ നമുക്ക് നേരത്തെ എത്രയോ വർഷങ്ങൾക്ക് മുന്നേ തന്നെ ആക്കി വെച്ചാലും, ഒരു വർഷം മുന്നേ 2 വർഷം മുന്നേ തയ്യാറാക്കി വെച്ചാലും വിഷയമൊന്നുമില്ല. പൈസ കിട്ടുന്ന സമയത്ത് അതെല്ലാം ആക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ വീടെട് പണിയെടുക്കുമ്പോൾ വലിയൊരു പൈസ ഒന്നിച്ച് ചെലവിടേണ്ടി വരില്ല എന്നുള്ളത് കൊണ്ട് തന്നെ മര ഉരുപ്പടികളൊക്കെ നേരത്തെ തന്നെ നമ്മൾ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ട് അതിനനുസരിച്ച് തയ്യാറാക്കി വെക്കുന്നത് നന്നായിരിക്കും എന്നർത്ഥം. ആറാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിലുള്ള സിമൻറ്റ്, കല്ല്, ജില്ലി, കമ്പി, അതുപോലെ തന്നെ മറ്റു പല സാധനങ്ങളും ഇതിൽ വേണമല്ലോ. അപ്പോൾ ഈ മണലടക്കമുള്ള സാധനങ്ങൾ മുൻകൂട്ടി പൈസ അടച്ചു വെക്കുന്നത് നന്നായിരിക്കും. മണലിന് മഴക്കാലത്ത് ചിലപ്പോൾ മണൽ വാരാൻ വിടില്ല, അപ്പോൾ അപൂർവമായിട്ട് മണൽ കിട്ടൂ. നിങ്ങൾ പൈസ അടച്ചിട്ടായിരിക്കും ഇന്ന സമയത്തൊക്കെ വേണ്ടതെന്ന് പറഞ്ഞാൽ അവർക്ക് അതിൻ്റെ ഉത്തരവാദിത്തമുണ്ട്, അവർക്ക് നമുക്ക് ഏൽപ്പിക്കാൻ പറ്റും. ഹോളോ ബ്രിക്സ് ആയാലും അതുപോലെ മെറ്റലായാലും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ഇതിൻ്റെ എല്ലാം പൈസ നമ്മൾ മുൻകൂട്ടി അടച്ച് ബുക്ക് ചെയ്ത് വെച്ചാൽ നമ്മൾ പറയുന്ന സമയത്ത് വേണം. നമുക്ക് ഇന്ന സമയത്തായിരിക്കും ഏകദേശം ഒരു സമയം പറഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പം അവിടെ കൊണ്ടുവന്നിട്ട് അത് ഇറക്കി വെക്കാനുള്ള സ്ഥലം പോലും നമുക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് ആവശ്യത്തിനനുസരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എത്തുന്നതിന് വേണ്ടിയിട്ട് മുൻകൂട്ടി പൈസ അടച്ച് ബുക്ക് ചെയ്യുന്നത് നന്നായിരിക്കും എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. ഏറ്റവും പ്രധാനമായിട്ടുള്ളത്, വീട് പണി നടത്താൻ വേണ്ടി വരുന്ന ആൾക്കാരുണ്ട്. ആ വീടിൻ്റെ പണിയെടുക്കുന്ന ആൾക്കാർക്ക് ഒരു കാരണവശാലും മുൻകൂട്ടിയിട്ട് പൈസ കൂടുതലായിട്ട് കൊടുക്കരുത്. ഇന്ന് പണിയെടുത്തു, അതിൻ്റെ പൈസ വേണമെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം. അല്ലെങ്കിൽ ആഴ്ചയിൽ കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ആഴ്ചയിൽ കൊടുക്കുക. അടുത്ത ആഴ്ചത്തെ പൈസ മുൻകൂട്ടി തരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല. കാരണം പിന്നെ ഈ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ചില ആൾക്കാർ, എല്ലാവരും പറയാൻ പറ്റും, അപൂർവം ചില ആൾക്കാർ നല്ല ആൾക്കാരുണ്ട്. ചില ആൾക്കാർ പിന്നീട് അടുത്ത ആഴ്ച പണിയെടുക്കുന്നത് വെറുതെ അല്ലേ, പൈസയൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവർ പിന്നെ പണിക്ക് വരില്ല. അവർ വേറൊരു സ്ഥലത്തേക്ക് പോകും, നമ്മുടെ പണി അവിടെ പകുതിക്കും. പിന്നെ ഇതിന് പുറകെ നമ്മൾ അങ്ങോട്ട് ഓടേണ്ടി വരും. അത് മാത്രമല്ല, ഒരാളെടുത്ത് പകുതി കിട്ട പണി ഒരാളെടുക്കാനും മടിക്കും. പിന്നെ നമ്മൾ ആദ്യം പണിയെടുത്ത ആ വ്യക്തിയോടായിട്ട് ശണ്ട കൂടേണ്ടതായിട്ട് വരും, നമ്മൾ ചിലപ്പോൾ തെറ്റിപ്പിരിയേണ്ടതായിട്ടും വരും എന്നർത്ഥം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഇവർക്ക് കൂലി മുൻകൂട്ടി കൊടുക്കരുത്. നാളത്തെ കൂലി ഇന്നേ കൊടുത്ത് പഠിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങളുടെ പണിക്ക് തന്നെ സ്തംഭനമുണ്ടാകും, പണി നടക്കാതെ വരികയും പിന്നെ അവരായിട്ട് തെറ്റിപ്പിരിയേണ്ടതായിട്ടും വരുമെന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് മുൻകൂട്ടി പണം കൊടുക്കാതിരിക്കുക. അതുപോലെ എട്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ ജോലി ചെയ്യുന്ന ആൾക്കാർക്കുള്ള ഭക്ഷണം പരമാവധി നമ്മൾ ആ പണി സൈറ്റിൽ തന്നെ ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കുന്നതായിരിക്കും ഉത്തമം. അതിനോട് ചേർന്ന് വീടുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ദൂരത്തു നിന്നൊക്കെ കെട്ടിക്കയറി കൊണ്ടുവരുന്നതാണെങ്കിൽ നമ്മളത് ഒഴിവാക്കുന്നതാണ്. അവിടെ നിന്ന് തന്നെ അവർക്ക് വേണ്ടുന്ന ഭക്ഷണം അവിടെ തന്നെ പാകം ചെയ്ത് കൊടുക്കുന്നതായിരിക്കും ഉത്തമം. രണ്ട് കാര്യമുണ്ട്. ഒന്നാൽ ചില സ്ഥലത്ത് ഇവർ പണിയെടുക്കുന്ന സമയത്ത് തൊട്ടടുത്ത ഹോട്ടലിലോ മറ്റും പോയി ചില ആൾക്കാർ അവരുടെ വീടുകളിൽ പോയി ഭക്ഷണം കഴിക്കും. അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്ത് ഒരുപടി സമയനഷ്ടം വരുന്നു. അവർ പോയി കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും ആയിരിക്കും വരിക. രണ്ടാമത് കാര്യം, ഈ നടന്നു പോയിട്ട് ഭക്ഷണം കഴിച്ച് തിരിച്ചു ഇവിടെ എത്തുമ്പോഴേക്ക് ആ ഭക്ഷണം കഴിച്ചത് തന്നെ ദഹിച്ചിട്ടുണ്ടാവും, അവർക്ക് വിശപ്പ് വരും. അപ്പോൾ എന്തായാലും ഏറ്റവും ഉത്തമം എന്ന് വെച്ചാൽ ആ സൈറ്റിൽ തന്നെ നമ്മൾ ഭക്ഷണം അവർക്ക് പാകം ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്കും ഗുണമാണ്, നമ്മൾക്കും ഗുണമാണ്. നമ്മൾ തന്നെ ഭക്ഷണം കൊടുക്കുമ്പോൾ അവർക്ക് കുറച്ചും കൂടി ആത്മാർത്ഥത ഉണ്ടാവും. അവർ കൂടുതൽ സമയം, കാരണം ഈ റെസ്റ്റ് എടുക്കുന്നത് സമയം കുറച്ചിട്ട് കൂടുതൽ സമയം പണിയെടുക്കാനും സാധ്യതയുണ്ടാകും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ വീടെടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആദ്യം കണക്കാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. കൃത്യമായിട്ട് ബഡ്ജറ്റ് നമ്മൾ തയ്യാറാക്കണം. ഒരു 5 ലക്ഷത്തിൻ്റെ ബഡ്ജറ്റ് ആണെങ്കിൽ നമ്മൾ ഏകദേശം കല്ലിന് എത്ര പൈസ വരും നമ്മൾ എഴുതി വെക്കണം. മണലിന് ഇത്ര പൈസ വരും ഇന്ന് നമ്മൾ വീടിൻ്റെ പണി തുടങ്ങിക്കഴിഞ്ഞാൽ. അതുപോലെ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ സ്ക്വയർ ഫീറ്റിന് എത്ര പൈസ വരും, അതുപോലെ വാഹന ചെലവ് ഇത്ര വരും, ഭക്ഷണ ചെലവ് ഇത്ര വരും. നമുക്ക് മൊത്തമായിട്ടൊരു ബഡ്ജറ്റ് തയ്യാറാക്കി അതിനേക്കാളും കുറച്ചുകൂടി പൈസ കൂട്ടിയിട്ട് വേണം നമ്മൾ പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബഡ്ജറ്റ് നമുക്ക് എപ്പോഴും ഉണ്ടാകുന്നത് വളരെ ഉത്തമമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരു ജോലി സ്ഥലത്ത് ഇവരിപ്പോൾ വീടിൻ്റെ പണി നടക്കുകയാണെങ്കിൽ അവിടെ ഈ ഗൃഹനാഥനോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടപ്പെട്ട ഒരു കക്ഷിയോ ഈ പണി നിരീക്ഷിക്കാൻ ഉത്തമമാണ്. നിരീക്ഷിക്കണം. നമ്മൾ അവർക്ക് പണിയും കൊടുത്തിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചില ആൾക്കാർ കരാറായിരിക്കും കൊടുക്കുക. അപ്പോൾ അതിൽ ചേർക്കുന്ന സിമൻറ്റിൻ്റെ അളവ് കുറവായിരിക്കും. കാരണം അവർ ലാഭം നോക്കിയിട്ട് പലതും ചെയ്യുന്നുണ്ടാവും, നമ്മളറിയില്ല. അപ്പം നമ്മൾ പണിസ്ഥലത്തിൽ ഒരാൾ നമ്മളെ നോക്കി നടത്താനുണ്ടെങ്കിൽ അവരെന്തെങ്കിലും ഒരു അബദ്ധം ചെയ്ത് കഴിഞ്ഞാൽ, അബദ്ധം ചെയ്യില്ല, കാരണം എന്താ, അവർ നമ്മളുള്ളത് കൊണ്ട് അവർ ശ്രദ്ധിക്കും. പണിയെടുക്കാതെ ചില ആൾക്കാർ വെറുതെ, ഇപ്പോൾ ബംഗാളികളെയൊക്കെ പണിയാക്കുന്ന സമയത്ത് നമ്മളെല്ലാം ചിന്തിക്കുന്നറിയാം, ബംഗാളികൾ നല്ലപോലെ പണിയെടുക്കും, മലയാളികളാണ് പണിയെടുക്കാത്തത്. എന്നാൽ തെറ്റാണ്. എൻ്റെ വീടിൻ്റെ പണി നടക്കുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ആ സമയം മുതൽ ബംഗാളികൾ അവിടെ ഇരിക്കും. എന്നിട്ട് നിറയെ കയ്യിൽ ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് തമ്പാക്ക് എന്ന് പറയുന്ന സാധനം എടുത്തിട്ട് നല്ല ചവച്ചിട്ട് അങ്ങനെ ഇരിക്കും. എൻ്റെ വണ്ടിയുടെ ശബ്ദം കേൾക്കുമ്പോൾ എഴുന്നേൽക്കും, പണിയെടുക്കും. ഇങ്ങനെ നമ്മൾ ബംഗാളികളെ കണ്ടിട്ടുണ്ട്. പക്ഷെ മലയാളികൾ അത്ര കണ്ട് മോശക്കാരൊന്നുമല്ല, നല്ല നല്ല പണിയെടുക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. പക്ഷേ ചില ആൾക്കാർക്ക് ബംഗാളികളെ പറ്റൂ. അവർ നല്ലവണ്ണം അവരെ മുമ്പിൽ നല്ലപോലെ പണിയെടുക്കുന്നുണ്ടാവും. പക്ഷെ അവരുടെ ശ്രദ്ധ തെറ്റിക്കഴിഞ്ഞാൽ ആ പണി അവരെടുക്കുന്നത് ഇല്ലാതെയാകും. മാത്രമല്ല, ചിലപ്പോൾ ആ വീട്ടിലെ സാധനങ്ങൾ മടിച്ചെടുത്തു കൊണ്ടുപോകാൻ അവർ തയ്യാറായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ആ പണി സൈറ്റിൽ ഒരാളുണ്ടാകുന്നത് നല്ലതാണ്. ചിലപ്പോൾ എന്തെങ്കിലും അബദ്ധം പറ്റും. ഈ പണി സമയത്ത് തന്നെ ചിലപ്പോൾ കണക്ക് തെറ്റാം, അല്ലെങ്കിൽ വേറെന്തൊക്കെ അബദ്ധം പറ്റുന്നത് ഇല്ലാതാകാൻ പോലും നമ്മളവിടെ ഉണ്ടാകുന്നത് നന്നായിരിക്കും. അപ്പോൾ അത് നമ്മുടെ ചെലവ് ചുരുക്കാനും പണി വേഗത്തിൽ നടക്കാനും ഉപകരിക്കും എന്നുള്ളതും ഈ ഒരു ആവശ്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യമാണ്. പത്താമത്തെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഒരു കാരണവശാലും ജോലിക്കാരോട് നമ്മൾ പിണങ്ങാനിടവരരുത്, അല്ലെങ്കിൽ അവരോട് ദേഷ്യപ്പെട്ട് സംസാരിക്കാൻ ഇടവരരുത്. ജോലിക്കാരോട് നമ്മൾ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയോ അതിനോടനുബന്ധിച്ച് പിണങ്ങാനോ ഇട വന്നു കഴിഞ്ഞാൽ അവർ അവിടെ ജോലി അവിടെ പകുതിക്കിട്ട് പോകുമെന്ന് മാത്രമല്ല, മറ്റാരെങ്കിലും ജോലി ചെയ്യുമ്പോൾ അതിന് പാര വെച്ച് തടയാനും ഇടവരും. നമ്മുടെ വീടിൻ്റെ പണി പകുതിക്കാവും. അതുകൊണ്ട് അവരോട് എപ്പോഴും സ്നേഹത്തോടു കൂടി നല്ല സഹകരണത്തോടു കൂടി മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത് എന്നർത്ഥം. 11-ാമത്തെ കാര്യം, വീട് എടുക്കുന്നതിൻ്റെ ചുറ്റുവട്ടത്തുള്ള അയൽവാസികളായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കുന്നത് നന്നായിരിക്കും. കാരണം നമ്മളില്ലെങ്കിലും അവരൊന്ന് ശ്രദ്ധിക്കാൻ അവർക്ക് തയ്യാറുണ്ടാവും. അതുപോലെ നമുക്ക് അത്യാവശ്യം കുടിക്കാനുള്ള വെള്ളമായാലും മറ്റെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് അയൽവാസികളോട് നല്ലൊരു ബന്ധം ഉണ്ടാക്കിയെടുക്കുന്നത് ഉത്തമമാണ് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. 12-ാമത്തെ കാര്യം, ഈ പണി നടക്കുന്ന നമ്മൾ വീടെടുക്കുന്ന ആ സൈറ്റിലേക്ക് തന്നെ പരമാവധി സാധനങ്ങൾ എത്തിക്കുന്നത് നന്നായിരിക്കും. അതല്ലാതെ കടത്തിക്കൊണ്ട് വരുമ്പോൾ നമ്മൾക്ക് പൈസ ചെലവ് കൂടും. ചിലപ്പോൾ ലോറി അങ്ങോട്ട് പോകുന്നില്ല, അതുകൊണ്ട് നമുക്ക് ഈ വഴിയിൽ ഇറക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നീട് ദുരിതമാകും. കാരണം ആ വഴി മറ്റുള്ളവരുടെ ബ്ലോക്കാവുന്നത് മാത്രമല്ല, ഈ സാധനം നമുക്ക് അവിടെ എത്തിക്കണമെങ്കിൽ ഈ ലോറിക്ക് കൊടുത്ത വാടകയെക്കാളും കൂടുതൽ നമ്മൾ വീണ്ടും നമുക്ക് ചെലവ് വരും. അതിനനുസരിച്ച് പണിക്കാരെ കിട്ടണമെന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ ചെലവ് ചുരുക്കാൻ ഏറ്റവും ഉത്തമമായ മാർഗം എന്ന് വെച്ചാൽ പരമാവധി മണലാവട്ടെ ജില്ലയാവട്ടെ എന്ത് സാധനമായാലും പരമാവധി ആ സൈറ്റിലേക്ക് തന്നെ എത്തിക്കാൻ വേണ്ടി നോക്കുക. ഇപ്പോൾ അയൽവാസിയുടെ സ്ഥലമാണ് മുട്ടിയതെങ്കിൽ അവരായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിലേക്കൊക്കെ നമുക്ക് ഇറക്കി വെക്കാൻ പറ്റും. അപ്പോൾ ആദ്യം അയൽവാസികളായിട്ട് നല്ല ബന്ധമുണ്ടെങ്കിൽ ഈ വിഷയം വരുന്നില്ല. അപ്പോൾ പരമാവധി നമ്മുടെ സൈറ്റിലേക്ക് തന്നെ സാധനങ്ങൾ ഇറക്കാൻ വേണ്ടി നോക്കുക എന്നർത്ഥം. മറ്റൊരു കാര്യം വെച്ചാൽ സാധനങ്ങൾ അനാവശ്യമായിട്ട് ചെലവഴിക്കാതിരിക്കുക. ഞാൻ കണ്ടിട്ടുണ്ട് പല സ്ഥലത്ത്, എൻ്റെ വീട്ടിലും ഉണ്ടായ ഒരു അനുഭവം എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിലുണ്ടാവില്ല, ഇവരെന്ത് വെച്ചാൽ കുറേ സിമെൻറ്റെല്ലാം ഇട്ട് കുഴച്ച് ഇതാക്കി പിന്നെ 2 ദിവസത്തേക്ക് ഇവരങ്ങോട്ട് വരില്ല. കുഴച്ചിട്ടിട്ട് ഇതായി, പക്ഷെ ആ കുഴച്ചിട്ടത് മുഴുവൻ അവരന്ന് തന്നെ ഉപയോഗിക്കുന്നതിൻ്റെ വിഷയമില്ല. സിമെൻറ്റും പൂഴിയൊക്കെ ചേർത്ത് കുഴച്ചിട്ട് കഴിഞ്ഞാൽ അന്ന് തന്നെ ഉപയോഗിക്കുന്നതിൻ്റെ വിഷയമില്ല. പക്ഷേ ഇവരെന്ത് ചെയ്യും, സമയം കൃത്യമായി കഴിഞ്ഞാൽ ഇവരത് അവിടെ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഇവരങ്ങോട്ട് പോകും. ചിലപ്പോൾ പിറ്റേ ദിവസം ശനിയാഴ്ച ഞായറാഴ്ചയിലായി ഇവർ 2 ദിവസം വന്നില്ലെങ്കിൽ ഇത് കട്ട പിടിച്ചങ്ങ് പോയി, നഷ്ടമാർക്കാ നമുക്ക്. അപ്പോൾ ഈ ആൾക്കാർ സ്ഥലത്ത് ഉണ്ടാകണമെന്ന് പറയുമ്പോൾ ഈ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. മാത്രമല്ല, ഒരു വസ്തുവും അനാവശ്യമായിട്ട് പോകാതിരിക്കാൻ വേണ്ടി ഇപ്പോൾ സിമെൻറ്റ് നമ്മൾ പ്ലാസ്റ്റർ ചെയ്യുന്ന സമയത്ത് താഴെ അവർ ഷീറ്റൊക്കെ വിരിച്ച് അത് എന്തെങ്കിലും തരത്തിൽ പ്ലാസ്റ്റർ ചെയ്യുമ്പോൾ താഴെ വീഴുന്ന സാധനം വീണ്ടും വാരിയെടുത്ത് ഉപയോഗിക്കാനുള്ള സംവിധാനം ചെയ്യണം. ഇല്ലെങ്കിൽ എന്തെന്നറിയോ, താഴെ മണ്ണിലേക്ക് ആ കല്ലിലേക്ക് അല്ലെങ്കിൽ മുറ്റ നിലം സിമെൻറ്റ് ഇടേണ്ടതല്ലേ എന്ന് കരുതി അവിടെ തന്നെ കിടക്കുന്ന നമുക്ക് വലിയൊരു നഷ്ടമായിരിക്കും വരിക.
അപ്പോൾ അനാവശ്യമായിട്ട് ഒരു സാധനവും നഷ്ടപ്പെടാതെ രീതിയിൽ, ഇപ്പോൾ മരമാണ് കൊണ്ടുവരുന്നെങ്കിൽ മരം മുറിച്ചിട്ട്, മരപ്പണിയെടുക്കുന്ന ആൾക്കാരെങ്കിലും മരം മുറിച്ചിട്ട് അനാവശ്യമായിട്ട് കളയും. കമ്പി, കോൺക്രീറ്റിൻ്റെ കമ്പി അനാവശ്യമായിട്ട് മുറിച്ചിട്ട് കളയും. അങ്ങനെയൊക്കെ വരുന്നത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് വളരെയേറെ ശ്രദ്ധിക്കുക. ഇപ്പോൾ കല്ല് തന്നെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഹോളോ ബ്രിക്സ് ആവട്ടെ, വെറുതെ നമ്മളൊരു കഷ്ണം ഉണ്ടെങ്കിൽ ആ കഷ്ണം പരമാവധി യൂസ് ചെയ്യാൻ നോക്കുക. അപ്പോൾ അതുണ്ടെങ്കിൽ മറ്റൊരു ഹോളോ ബ്രിക്സ് മുറിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരു കഷ്ണം പോലും അമിതമായിട്ട് അല്ലെങ്കിൽ അനാവശ്യമായി കളയാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും എന്നർത്ഥം. ഇതെല്ലാം തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ മനസ്സിലൊരു വീടിനെ കുറിച്ച് സങ്കല്പമുണ്ടാവും. നമ്മുടെ സ്വപ്ന ഭവനത്തെക്കുറിച്ചൊരു സങ്കല്പം വേണം. എന്ത് വേണം? നേരെ എഞ്ചിനീയർക്ക് പോയിട്ട് ഒരു പ്ലാൻ വരച്ചു കൊണ്ടുവന്നിട്ട് അത് അവിടെ കൊടുക്കലല്ല. ഈ വീട് എങ്ങനെയായിരിക്കും, അതിൻ്റെ ബെഡ്റൂം എവിടെയായിരിക്കും എന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് സങ്കല്പം വേണം. അടുക്കള എങ്ങനെയായിരിക്കണം, അടുക്കളയിൽ എന്തൊക്കെ വേണം, ബാത്റൂം എവിടെയൊക്കെ വേണം, ബാത്റൂമിൻ്റെ സൗകര്യം എന്തായിരിക്കണം, ഇതിനൊക്കെ പ്ലാൻ നമ്മുടെ മനസ്സിലുണ്ടാവണം. എന്നാൽ മാത്രമേ നമ്മുടെ വീട്ടിൽ ഈ പണി തുടങ്ങിയിട്ട് കാര്യമുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ സ്വപ്ന ഭവനത്തെക്കുറിച്ചിട്ടുള്ളൊരു ചിത്രം നമ്മുടെ മനസ്സിൽ ചിരപ്രതീക്ഷ ഉണ്ടാവണം. കാരണം അതല്ലാതെ മറ്റെന്തെങ്കിലും നിർമ്മിതികൾ അവിടെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ക്ലിക്ക് ചെയ്യും, ഇത് എൻ്റെ സ്വപ്നത്തിലുള്ളതല്ലല്ലോ, ഇത് വേണ്ട, ഇതിങ്ങനെ വേണ്ട, നമുക്ക് അവരോട് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അത് ചെയ്യാതെ പോകുന്നുണ്ടെങ്കിൽ ഇങ്ങനെ എൻ്റെ ഐഡിയ ഉണ്ട്, ഇതെന്തെങ്കിലും ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ നമുക്കതുകൊണ്ട് ചെയ്യിക്കാനും പറ്റും എന്ന് നമ്മൾ മനസ്സിലാക്കുക. 15-ാമത്തെ കാര്യം വെച്ചാൽ ഈ വീടിൻ്റെ മുറികൾ സമചതുരമല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുക. സമചതുരത്തിൽ മുറിയെടുക്കരുത്. കാരണം സമചതുരത്തിൽ മുറി എടുത്തു കഴിഞ്ഞാൽ അതിലൊരു കട്ടിലിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സൗകര്യം ഉണ്ടാവില്ല. ദീർഘചതുരത്തിലുള്ള മുറിയാണെങ്കിൽ ഒരു ഭാഗത്തേക്ക് കട്ടിൽ കൃത്യമായിട്ട് ഇടാനും ബാക്കി മുക്കാൽ ഭാഗവും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നല്ല സൗകര്യമുള്ള മുറിയായിരിക്കും നമുക്കുണ്ടാവുക എന്നുള്ളത് കൊണ്ട് തന്നെ ഈ മുറി എടുക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് ആ അളവിൽ ദീർഘചതുരത്തിലുള്ളതാക്കാൻ വേണ്ടി ശ്രമിക്കുക. അതോടൊപ്പം 16-ാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ബെഡ്റൂം പരമാവധി പടിഞ്ഞാറ് ഭാഗത്ത് വരുന്ന വിധത്തിൽ വേണം ചെയ്യാൻ വേണ്ടി. കിഴക്ക് ഭാഗത്ത് ബെഡ്റൂം വരാത്ത വിധത്തിൽ തെക്ക് പടിഞ്ഞാറും അതുപോലെ തന്നെ വടക്ക് പടിഞ്ഞാറും അതിൻ്റെ മധ്യഭാഗത്തൊക്കെ മുറികൾ വരുന്ന വിധത്തിൽ നമ്മൾ പ്ലാൻ ചെയ്യുന്നതായിരിക്കും വാസ്തുശാസ്ത്രപ്രകാരം ഉത്തമമായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അടുക്കള വരേണ്ടത് കൃത്യമായി ശ്രദ്ധിക്കുക. അടുക്കള വരേണ്ടത് നമ്മുടെ ഏത് ഭാഗത്തായിരിക്കണം? അഗ്നികോണിൽ തന്നെ അടുക്കള പണിയാൻ വേണ്ടി ശ്രമിക്കുക. അവിടെ ഏതെങ്കിലും കാരണവശാൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രമേ ഈശാന കോണിലേക്ക് നമ്മൾ അടുക്കള കൊണ്ടുപോകാൻ പാടുള്ളൂ. അടുക്കളയ്ക്ക് ഏറ്റവും ഉത്തമമായ സ്ഥാനം എന്ന് പറയുന്നത് തെക്ക് കിഴക്കേ ഭാഗമാണ്. അവിടെ പറ്റുന്നില്ല എങ്കിൽ മാത്രമേ വടക്ക് കിഴക്കേ ഭാഗത്തേക്ക് നമ്മൾ നീങ്ങാൻ പാടുള്ളൂ. അതോടൊപ്പം വീടിൻ്റെ ജോലി നമ്മൾ ഏൽപ്പിക്കുന്ന ജോലിക്കാരെ കുറിച്ച് നമുക്ക് കൃത്യമായിട്ടൊരു ധാരണ വേണം. എന്തായിരിക്കണം? അവർ ആ ജോലിയിൽ നല്ലപോലെ പരിചയ സമ്പന്നരായിരിക്കണം.
ഒരു മാസേ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു 2 കൊല്ലം 3 കൊല്ലം 5 കൊല്ലം വരെ ആൾക്കാരെ നമ്മൾ പണി ഏൽപ്പിക്കാതിരിക്കുന്നത് നല്ലത്. കാരണം അവർക്ക് ആ ജോലിയിൽ കൃത്യമായ പരിചയമില്ലാത്തതുകൊണ്ട് അതിൽ അബദ്ധം പറ്റും, നഷ്ടങ്ങൾ സംഭവിക്കും നമുക്ക്. അതോടൊപ്പം വിശ്വസ്തരായിരിക്കും വേണം. നമുക്ക് നല്ലപോലെ വിശ്വാസമുള്ളവരായിരിക്കണം. നമ്മൾക്ക് വിശ്വാസമില്ലാത്ത ആൾക്കാരെ ഒരു പരിചയത്തിൻ്റെ പേരിൽ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നാളെ നമുക്കതൊരു ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് തന്നെ പരിചയക്കാരായിരിക്കണം, വിശ്വസ്തരായിരിക്കണം. അതോടൊപ്പം അവരോട് നമ്മൾ എന്ത് വേണം, നല്ല സ്നേഹത്തോടു കൂടി വീടിൻ്റെ ജോലി കഴിയുന്നവരെ സ്നേഹത്തോടു കൂടി പോകാനും നമ്മൾ തയ്യാറാകണം. ഏതായാലും ഇതിനേക്കാളും ഒത്തിരി ഒരുപടി കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്. വീഡിയോ ദൈർഘ്യം കൂടുക ചെയ്യുക. ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ പരമാവധി ആൾക്കാർക്ക് അയച്ചു കൊടുക്കുക. കാരണം വീടിൻ്റെ പണി തുടങ്ങിയതിന് ശേഷം ഓരോ ആൾക്കാർ പറയാറുണ്ട്, എനിക്ക് അങ്ങനെ സംഭവിച്ചു ഇങ്ങനെ സംഭവിച്ചു എന്ന്. നാളെ അബദ്ധം പറ്റുന്നതിന് മുമ്പ് തന്നെ ഇന്ന് തന്നെ നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടി നിങ്ങൾക്ക് പരിചയമുള്ള ആൾക്കാർക്ക് വീട് ഇത് അയച്ചു കൊടുക്കുക. ഇത് നിങ്ങൾ സൂക്ഷിക്കുക. കാരണം നിങ്ങളുടെ മകൾക്കോ മകനോ അല്ല നിങ്ങൾക്ക് വേണ്ടി ഒരു വീട് എടുക്കുന്ന സമയത്ത് ഇത് നിങ്ങൾക്ക് ഉപകരിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.